റംസാൻ വ്രതവിശുദ്ധിയുടെ സന്ദേശം പങ്കുവച്ച് യുവാക്കളുടെ കൂട്ടായ്മയിൽ ഇഫ്താർ സംഗമവും കൂട്ടുപ്രാർത്ഥനയും നടത്തി. തട്ടുമ്മൽ ജമാഅത്ത് പള്ളി അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജമാഅത്ത് പള്ളി ഖത്തീബ് അബ്ദുൾ റഷീദ് അക്സനി നേതൃത്വം നൽകി.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
പരിശുദ്ധ റംസാനിലെ അതിപ്രാധാന്യമുള്ളതും വ്രതചര്യകളിലൂടെ ആത്മീയ പുണ്യം നേടുന്നതുമായ 27-ാം രാവിനോടനുബന്ധിച്ച് തട്ടുമ്മലിൽ സൗഹൃദ കൂട്ടായ്മയും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. മഹലിലെ യുവാക്കളുടെ കൂട്ടായ്മയിൽ ജുമാത്ത് പള്ളി അങ്കണത്തിൽ നടത്തിയ ഇഫ്താർ വിരുന്ന് റംസാനിന്റെ പ്രാധാന്യം പ്രകടമാക്കുന്നതായി. ളുഹർ നമസ്കാരാനന്തരം ആരംഭിച്ച പരിപാടിക്ക് മുന്നോടിയായി കോടങ്കല്ലിലുള്ള പഴയ ജമാഅത്ത് പള്ളിയിൽ മൗലീദ് പാരായണവും പ്രാർത്ഥനാ സദസ്സും നടത്തി. ജമാഅത്ത് പള്ളി ഖത്തീബ് അബ്ദുൾ റഷീദ് അക്സനിയുടെ നേതൃത്വത്തിലാണ് കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥന നടത്തിയത്. ഇബ്രാഹിം മൗലവി, മഹമ്മൂദ് സഖാഫി, ജമാഅത്ത് ഭാരവാഹികളായ റഫീഖ് അമാനി, MDP Muhammad Kunhi, പ്രിയ സദീഖ്, കൂട്ടായ്മ ഭാരവാഹികളായ മഷ്ഹൂദ് MB, Rafeeq CH, Abdulla Eruvatti, Rasheed KKR, Najeeb MP, Mujeeb Pulukkool, Shafeeq MP, Noushad T, Shafi CP, Muthalib T, Mashood VV, Ramshad തുടങ്ങിയ യുവാക്കളാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജമാഅത്ത് എന്ന നിലയിൽ വിപുലമായ രീതിയിലാണ് നാട്ടുകാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘാടകർ ഇഫ്താർ വിരുന്ന് ഒരുക്കിയത്.
അത്ര തേച്ചിട്ടെല്ലാവർക്കും ഒരു മിനിറ്റ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.